ദേശീയപാത എൺപത്തി അഞ്ചിന്റെ വിഷയത്തിൽ ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി നടത്തുവാനിരുന്ന സമരം മാറ്റിവെച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമരം പ്രഖ്യാപിച്ച ശേഷം അധികൃതരുമായി നടന്ന ചർച്ചയിൽ പ്രശ്നപരിഹാരം ഉണ്ടായതിനെ തുടർന്നാണ് സമരം മാറ്റിവെച്ചത്.
ദേശീയപാതയിൽ മരം വീഴ്ച തുടർക്കഥയായ പശ്ചാത്തലത്തിൽ ദേശീയപാതയോരത്ത് അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കുക, ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ റോഡിനായി അനുവദിക്കപ്പെട്ട ഭൂമി എത്രയും വേഗം സർവേ നടപടികൾ പൂർത്തിയാക്കി ഏറ്റെടുത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറുക, ദേശീയപാതയിൽ ഇപ്പോൾ നടന്നുവരുന്ന അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചാണ് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി ജനകീയ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തിരുന്നത്. അതേസമയം, സമരം പ്രഖ്യാപിച്ച ശേഷം ജില്ലാ കളക്ടർ, വനംവകുപ്പ് മന്ത്രി, കേന്ദ്രമന്ത്രി എന്നിവരുമായി ചർച്ച നടത്തുകയും നിരന്തരം സമ്മർദ്ദം ചെലുത്തിയതിന്റെയും ഫലമായി വനമേഖലയിലുള്ള നാഷണൽ ഹൈവേയുടെ വീതി അളന്നു തിട്ടപ്പെടുത്താനും അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാനും ജില്ലാ കളക്ടർ ഉത്തരവിട്ടതായി അറിയിച്ചുവെന്നും ഈ സാഹചര്യത്തിലാണ് സമരം താൽക്കാലികമായി മാറ്റിയിട്ടുള്ളതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതുപോലെ തന്നെ എം പി എം എൽ എയും അടക്കം എല്ലാവരും ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ എൻ എച്ച് എയ്റ്റി ഫൈവ് എന്ന് പറയുന്ന റോഡിന്റെ സൗകര്യങ്ങൾ കുറച്ച് കളയാതെ വനത്തിന്റെ എതിർപ്പുകൾ മറികടക്കാനും ആ നിലയിൽ നല്ല റോഡ് നിർമ്മിക്കാൻ തയ്യാറാകണം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഇത്രയുമായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ മരം മുറിക്കൽ സമരമാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഒരു മരം മുറിക്കൽ സമരത്തിലേക്ക് നമ്മൾ പോയാൽ ഇത് കപട പരിസ്ഥിതിവാദികൾ ആ, ടെ സംഘടനകൾ, അതുപോലെ ഉദ്യോഗസ്ഥ തലത്തിലടക്കമുള്ള നേതാ ഈ ആളുകൾ ഈ പരിസ്ഥിതിവാദികളുമായിട്ട് രംഗത്തുണ്ട്. അവർ ചിലപ്പോൾ കോടതിയിൽ നമ്മളാ ചെയ്യുന്ന പ്രവർത്തനത്തെ ദുരുപയോഗം ചെയ്ത് കോടതിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെങ്കിൽ ആ, ശ്രമിച്ചാൽ അത് വലിയ ആ, തിരിച്ചടിയാകും എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് തൽക്കാലത്തേക്ക് നമ്മൾ സമരം ഒന്ന് മാറ്റിവെച്ചുകൊണ്ട് എട്ടാം തീയതി നടക്കുന്ന ഈ സംഭാഷണം, വകുപ്പുതല സെക്രട്ടറിമാരുമായിട്ടുള്ള സംഭാഷണം കൂടി കഴിഞ്ഞതിന് ശേഷം ശക്തമായ സമരം ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, മിനിമം അയ്യായിരം ആളുകളെങ്കിലും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരം നടത്തണമെന്നാണ് ഇന്നലെ ആ, നമ്മുടെ ആ, കർഷക സോറി ഹൈറേഞ്ച് ആ, ആ, ഹൈവേ ഹൈവേ സംരക്ഷണ സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ
വനം വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥർ നേര്യമംഗലം വനമേഖലയിലെത്തി മുറിച്ചു മാറ്റേണ്ട മരങ്ങളുടെ സ്ഥിതി വിലയിരുത്തുകയും ജൂലൈ എട്ടിന് വിവിധ വകുപ്പ് സെക്രട്ടറിമാരെ വിളിച്ചു ചേർത്ത് ചീഫ് സെക്രട്ടറി ഈ വിഷയത്തിൽ ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും സമരസമിതി നേതാക്കളായ P M Baby, Chandy P Alexander, K M Shaji, K K Rajan, M B Zainuddin, Eldhose Valara എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, news bureau, Adimali.